വളരെ ദുഃഖകരമായ ഒരു അനുഭവത്തിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ ലോകം ഏറെ ഭീതിയുടെ നിഴലിലാണിപ്പോൾ കഴിയുന്നത് എന്ന് പറയാതെ നിവൃത്തിയില്ല. കാരണം ഈ വർഷത്തിൽ തന്നെ, ഈ കഴിഞ്ഞ 2024-25 വർഷത്തിലെ കണക്കെടുത്താൽ തന്നെ 900-ലധികം കേസുകൾ ക്രൈസ്തവർക്കെതിരെ ഇപ്രകാരം വ്യാജമായി ചമയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഏറെ ദുഃഖകരമായ വസ്തുതയാണ്. ഇത് രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് ഭീഷണിയായ കാര്യമാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ രാജ്യത്ത് ഛത്തീസ്ഗഡിൽ നിന്ന് ആഗ്രയിലേക്ക് 18 വയസ്സ് കഴിഞ്ഞ ഏതാനും ചെറുപ്പക്കാരുമായിട്ട് സിസ്റ്റേഴ്സ് യാത്ര ചെയ്യുന്നു എന്നുള്ളത് എങ്ങനെയാണ് ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റമായി മാറുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, കേരളത്തിലേക്ക് സമാനമായ രീതിയിൽ എത്രയോ മനുഷ്യർ വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ജോലിക്ക് വേണ്ടി വരുന്നുണ്ട്. പലപ്പോഴും അവിടെയൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള സിസ്റ്റേഴ്സിൻ്റെയും വൈദികരുടെയും ഒക്കെയും അറിവോടുകൂടി അല്ലെങ്കിൽ അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാണ് ഇപ്രകാരമുള്ള തൊഴിലാളികൾ ഈ വിവിധ സ്ഥലങ്ങളിൽ ജോലി കണ്ടെത്തുന്നത്. അത് മനുഷ്യക്കടത്താണ് എന്ന ഒരാരോപണം ഉന്നയിച്ചുകൊണ്ട് നിസ്വാർത്ഥമായി സേവനം ചെയ്തിരുന്ന ഈ സിസ്റ്റേഴ്സിനെ ജയിലിലടയ്ക്കാൻ കാണിച്ചത് ഭാരതത്തിൻ്റെ മതേതര സ്വഭാവത്തിനും ഭരണഘടന നൽകുന്ന പൗരസ്വാതന്ത്ര്യത്തിനുമെതിരായുള്ള വെല്ലുവിളിയായിട്ട് മാത്രമേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ.
ഇതിപ്പോൾ പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെ പല രീതിയിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള വേട്ടയാടലുകൾ ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നടക്കുന്ന സംസ്ഥാനങ്ങളുടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും ആ നിലയ്ക്ക് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് ഇപ്പോൾ.
തീർച്ചയായും രാഷ്ട്രീയ പശ്ചാത്തലങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ല എന്ന ഒരു അവബോധം ശക്തിപ്പെടുത്തിയെടുക്കാൻ ആരൊക്കെയോ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ദുഃഖകരമായ വസ്തുതയാണ്. ഇവിടെ ക്രൈസ്തവർ മത പരിവർത്തനം നടത്തുന്നു എന്നുള്ളതാണ് ഒരു വലിയ ആരോപണമായിട്ട് നാഴികയ്ക്ക് 40 വട്ടം ഇത്തരം കേസുകൾ വരുമ്പോൾ ഉന്നയിക്കുന്നത്. നമുക്ക് കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാകിയ ആരോപണം അടിസ്ഥാനരഹിതമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യയുടെ 2.6% ക്രൈസ്തവരായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രൈസ്തവരുടെ എണ്ണം 2.4% മാത്രമാണ്. അതായത് ജനസംഖ്യയിൽ ഈ ആരോപിക്കപ്പെടുന്നത് പോലെ വലിയ മതപരിവർത്തനം നടക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റം ഈ സ്ഥിതിവിവര കണക്കുകളിൽ കാണേണ്ടതല്ലേ.
ഇത് ഒരാളെ അന്യായമായി ആക്രമിക്കുവാൻ വേണ്ടി, തടങ്കലിൽ വയ്ക്കുവാൻ വേണ്ടി കിരാതമായ ചില നിയമങ്ങൾ മതപരിവർത്തന നിരോധന നിയമം എന്ന പേരിൽ പല സംസ്ഥാനങ്ങളും പാസാക്കുകയും പ്രസ്തുത നിയമത്തിൻ്റെ മറവിൽ ന്യൂനപക്ഷങ്ങളെ വളരെ ദയനീയമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് സംജാതമായിട്ടുള്ളത് എന്ന് നമുക്കറിയാം.
ഈ പിതാവ്, ഈ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ക്രിസ്ത്യൻ അത്യാവശ്യം ഒരു വോട്ട് ബാങ്ക് ഒക്കെയാണ്. അതുകൊണ്ട് BJP നേതാക്കളൊക്കെ ഈ സഭാ അധ്യക്ഷന്മാരുമൊക്കെ നല്ല ബന്ധം പുലർത്തുക, ക്രിസ്മസിന് സന്ദർശനം നടത്തുക, അങ്ങനെയൊക്കെ നടത്തുമ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നേരെ തിരിച്ചുമാണ് കാര്യങ്ങൾ നടക്കുന്നത്. എങ്ങനെയാണ് അവർ രാഷ്ട്രീയത്തെ കാണുന്നത്?
അതായത് അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടെ, അതായത് ഇപ്പോൾ വലിയ വിമർശനം വരുന്നത് കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ ഭാഗത്തുനിന്ന് തന്നെ വന്നു കഴിഞ്ഞു. കേരളത്തിലെ ക്രൈസ്തവ സഭ ഈ പറയുന്ന BJPയോട് ഒരു മൃദു സമീപനം എടുക്കുന്നു. അത് പക്ഷേ ഇത്തരം സംഭവങ്ങൾ